നടന്നുകൊണ്ടിരിക്കുന്നത്.
നേതാക്കളൊത്ത് ഇന്ന് നാലാം ദിവസം വീണ്ടും പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ വീട്ടിൽ നിന്നും നല്ല നല്ല സന്തോഷകരമായ വാർത്തകളാണ് നമുക്ക് കിട്ടുന്നത്. അത് തന്നെയാണ് നമ്മുടെ യു ഡി എഫിൻ്റെ വിജയം.
അതായത് ചൂണ്ടൽ മണ്ഡലത്തിൻ്റെ ഇന്നലെ നടന്ന മീറ്റിങ്ങിലും നമ്മൾ അഞ്ചാം വാർഡിനെ പ്രത്യേകം പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്നായി വർക്ക് നടക്കുന്ന ഒരു മണ്ഡലം, മണ്ഡലത്തിലെ ഏറ്റവും നല്ല വാർഡ് അഞ്ചാം വാർഡാണ് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു ഇന്നലെ ഒത്തിരി ആളുകൾ.
ആ വാർഡ് നമ്മളത് എടുത്ത് പറയാൻ നമ്മൾ അവതരിപ്പിക്കുന്നത് വെറുതെ പറയുന്നതല്ല, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക.
അതാണ്.
നമ്മളല്ലാതെ വെറുതെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒന്നും മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാതെ ഒറ്റക്കെട്ടായിട്ടാണ് യു ഡി എഫ് പ്രവർത്തിക്കുന്നത്. അതിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തനം.
അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ, സ്വർഗം താണിറങ്ങി വന്നതോ.
അയ്യോ, നമ്മുടെ പറപ്പൂർത്തടത്തിൽ ജുമാഅത്ത് പള്ളിയുടെ നേരെ മുമ്പിലുള്ള നമ്മളെ അസ്നാർക്കാടെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. നമ്മുടെ സജീവ പ്രവർത്തനമാണ് അസ്നാർക്ക. ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത ഒരു അസുഖത്തിനാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നമ്മളെ അദ്രാം സാഹിബ് ഇവിടെ ഉണ്ട്. എ കെ അദ്രാം സ്വാമിനെ എല്ലാവർക്കും അറിയാലോ. ജമാഅത്തിന്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ടാണ് നടക്കുന്നത് നമുക്ക്. അപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് ഒത്തിരി ആളുകളാണ് ഈ പ്രവർത്തനത്തിന്റെ ബാക്കിലുള്ളത്. എന്താണ് നിങ്ങളുടെ വിലയിരുത്തൽ?
എനിക്ക് നമ്മുടെ ഷറഫുവിൻ്റെ പ്രവർത്തനം കാണുമ്പോഴേ ഒരു വോട്ടും മറ്റു പക്ഷിക്ക് പോവില്ല എന്നുള്ളതാണ്. ഷറഫു അത്ര കാര്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ശരിയാണത്,
ഷറഫുവിനെ പോലെ ഒരാളങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് തന്നെ നിങ്ങളുടെ ഭാഗ്യമാണ്.
ശരിയാണത്. ഇപ്പൊ ഇന്നലെ നടന്ന ഞങ്ങളെ ചൂണ്ടൽ മണ്ഡലത്തിന്റെ മീറ്റിംഗിൽ അത് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. അഞ്ചാം വാർഡിനെ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു.
കണ്ടില്ലേ? ഇതിപ്പോൾ ഞാനൊന്നും അറിയാണ്ട് പറയണേ, പുറമേ നിന്നിട്ടൊരാളെന്നുള്ള വിലയിരുത്തിയതാണ്.
Very good.
പീലി നിർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ, സ്വർഗം താണിറങ്ങി വന്നതോ.
നമ്മുടെ പട്ടിക്കര പറപ്പൂർത്തലത്ത് ജുമാഅത്ത് പള്ളിയുടെ അടുത്തുള്ള കടയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഒത്തിരി നടന്ന് ക്ഷീണിച്ചതിൻ്റെ ഭാഗമായിട്ട് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുകയാണ്.
മലയെടുത്തു മടിയിൽ വെച്ച മേഘങ്ങൾ, മനമണഞ്ഞു പുൽകി നിന്ന മോഹങ്ങൾ. മലയെടുത്തു മടിയിൽ വെച്ച മേഘങ്ങൾ, മനമണഞ്ഞു പുൽകി നിന്ന മോഹങ്ങൾ. കൊച്ചു തെന്നലെ മണിക്കൂന്തെന്നലെ കുളിരലകളിൽ ഒഴുകി വരൂ നീ, കുളിരലകളിൽ ഒഴുകി വരൂ നീ.
കടയ്ക്ക് നിൻ്റെ കടയ്ക്ക് പേര് വെച്ചിട്ടൊന്നുമില്ലല്ലേ ഇപ്പോൾ? മെഫിൻ. ആ, മെഫിൻ എന്നാണ് നമ്മുടെ ഈ കടയുടെ പേര്. പറപ്പൂത്തടത്തെ ജുമാഅത്ത് പള്ളിയുടെ നേരെ മുൻവശത്തുള്ള ബിൽഡിങ്ങിലാണ് ഉള്ളത്.
സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ.
ആ, സജീവ പ്രവർത്തന അദ്രാമിക നമ്മളെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ലീഗിൻ്റെ സാന്നിധ്യം ഇന്ന് നമ്മളെ കൂടെ ഉണ്ട്. നമ്മളെ ജലീൽ ജലീൽ സാഹിബ് നമ്മളെ കൂടെ ഉണ്ട്. മറ്റു ലീഗൽ പ്രവർത്തകരൊക്കെ പല ദിവസങ്ങളിലായിട്ട് നമ്മളോട് പ്രവർത്തിക്കാനുണ്ട്.
സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ.
എല്ലാവരും ഒന്നിച്ച് ഓരോ വീട്ടിൽ കയറണം. നമ്മൾ ഓരോന്നോരോന്ന് കയറിയിട്ട് കാര്യമില്ല. അതൊരു ഓളം വേണം. ആ ഒരു ഓളം ഉണ്ടാക്കണം, അതാ പറയണേ.
സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ. സ്വർഗം താണിറങ്ങി വന്നതോ. വണ്ടണഞ്ഞാൽ പൂവിനൊരു ചാഞ്ചാട്ടം, ചുണ്ടിനുള്ളിൽ പുൻ.
കോൺഗ്രസിൻ്റെ പഴയ മണ്ഡല സെക്രട്ടറി അവിടെ ഷംസുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
പ്രവാസിയാണ് ഇപ്പോ.
പ്രവാസിയാണ്. അദ്ദേഹം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് നമ്മളെ വീണ്ടും ലീവിന് വന്നിരിക്കുന്ന വ്യക്തിയാണ്.
ആ, അങ്ങനെ പലവരും എത്തിയിട്ടുണ്ട്. അത് നമ്മളെ വിജയത്തിന് വേണ്ടിയിട്ടാണ്.
പലരും എത്തിയിട്ടുണ്ട്. അതെ, ജനാധിപത്യം നിലനിർത്തുക.
നമ്മളെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഏഹ് ഇന്ത്യ മുന്നണിയെ രക്ഷപ്പെടുത്തുവാൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ജയ് യു ഡി എഫ്.
അഞ്ചാം വാർഡിൻ്റെ ഇന്നത്തെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ മണ്ഡല സെക്രട്ടറി ബിജു കൂടെ കൂടെയുണ്ട്. എല്ലാം നോക്കാം നമുക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് വിവിധ മേഖലയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പട്ടിക്കര അഞ്ചാം വാർഡിനെ പറ്റി സംബ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ വാർഡ് പ്രസിഡൻറ്റ്, ബൂത്ത് പ്രസിഡന്റ് ഹംസ, അഷ്കർ എന്നിവരുടെ നേതൃത്വത്തിൽ നല്ലൊരു കമ്മിറ്റിയാണ് സ്ക്വാഡ് പ്രവർത്തനത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പത്തോളം പേര് ഇറങ്ങുന്നൊരു കമ്മിറ്റി ഒരു ബൂത്തിൽ സ്ക്വാഡിന് ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വലിയ വിജയമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഈ കെ മുരളീധരൻ്റെ, അതായത് മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാവിധ ജനവിഭാഗങ്ങളും ഒന്നിക്കണമെന്നും കെ മുരളീധരൻ്റെ വിജയം സുനിശ്ചിതമാക്കണമെന്നും ഈ വേളയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ജയ് കോൺഗ്രസ്.
മനമണഞ്ഞു പുൽകി നിന്ന മോഹങ്ങൾ, മലയെടുത്തു മടിയിൽ വെച്ച മേഘങ്ങൾ, മനമണഞ്ഞു പുൽകി നിന്ന മോഹങ്ങൾ, കൊച്ചു തെന്നലെ മണിപ്പൂന്തെന്നലെ കുളിരലകളിൽ ഒഴുകി വരൂ നീ, കുളിരലകളിൽ ഒഴുകി വരൂ നീ. ഓഹോ ഓഹോ ഓഹോ. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീർത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ.